haikoottukarebyminnus, അപ്പം ഇന്നത്തെ നമ്മുടെ ചലഞ്ച് മേക്കപ്പ് കണ്ണാടി ഇല്ലാതെ എങ്ങനെ ചെയ്യൂന്നാണ്. അപ്പം നമ്മുടെ കൂടെ മോനൂസും ഉണ്ട് മേക്കപ്പ് ചെയ്യാൻ. അതാണ്ട് ഇവിടെ ഒരു കണ്ണാടിയൊക്കെ ഇരിപ്പുണ്ട്. അത് മിന്നൂസേ എന്നെല്ലാം ചെയ്തിട്ട് അവസാനം മിന്നൂസ് എങ്ങനെ മിന്നൂസിന്റെ ലുക്ക് ഉണ്ടെന്ന് നോക്കാനാണ് പോവാണ്. അപ്പം നമുക്ക് മേക്കപ്പ് തുടങ്ങിയാലോ? അപ്പം ആദ്യം തന്നെ നമുക്ക് ചീപ്പ് എടുക്കാം. എന്നിട്ട് നമുക്ക് മോനൂസിന് കൂടെ കൊടുക്കാം. മമിന സ്ലൈഡ്. ഓക്കെ, അപ്പൊ മിന്നൂസ് വേണ്ട ചീപ്പൊക്കെ വെച്ച് ചീപ്പി. അത് നമുക്ക് മോനൂസിനെ ഒന്ന് കൊടുത്ത് നോക്കാം. എന്നാടാ ചീപ്പിക്കോ? ആ മതി മതി മതി. ഇത് നമുക്ക് അമ്മേ ഇത് ചെയ്തു നോക്കാം. ഇതിന് മുന്നേ നമുക്ക് ക്രീമും പൗഡറും ഇടാം. മിന്നൂസ് ആ കാര്യം മറന്നുപോയി കൂട്ടുകാരെ. അമ്മേ ക്രീം എടുത്തു. അപ്പൊ ക്രീം എടുത്ത് മിന്നൂസ് ഇങ്ങനെ തേച്ചിട്ട് അത് നമുക്ക് മോനൂസിനെ കൊടുത്തേക്കാം. എടുത്താ മോനെ ക്രീം. ഓ ഗുഡ് ഗേൾ. ആ മുഖത്ത് വെച്ചോ. എന്നാ അടുത്ത നമുക്ക് എന്താ വേണ്ടേ? പൗഡർ അല്ലേ? ക്രീം ഇങ്ങനെ അമ്മ ഉയ്യോ. അടുത്ത നമുക്ക് പൗഡർ ഇടാം. ഇതെന്താ ഒന്നും വരാത്തേ? ആ ഇപ്പൊ വീഴ് വരും. എടുത്തിട്ടോ. ആ മതി മതി. ആ മോനൂസും തേച്ചോ. മോനൂസ് ആള് ഇപ്പൊ ലുക്ക് മിന്നൂസ് എങ്ങനെ ഉണ്ടാവും ആർക്കറിയാം എന്റെ കൂട്ടുകാരെ. അങ്ങനെ നമ്മള് അടുത്ത ഇതിടാൻ പോവാണ്. ഇത് ആദ്യമായിട്ടാണ് കൂടെ കണ്ണാടി ഇല്ലാതെ തന്നെ മേക്കപ്പ് ചെയ്യുന്നേ. എനിക്ക് ചേച്ചി ഈ കണ്ണും കൂടെ ഉദ്ദേശിച്ചോണ്ട് മോനൂസ് ഇത് എന്ത് കാണിച്ച് വെക്കും കൂട്ടുകാരെ. നമുക്ക് എന്തിടണം? ഐലൈനർ ഇടാം. അത് മോനൂസിനി എന്ത് കാണിച്ച് വെക്കോ ആവോ. നല്ല കറുത്ത ചേച്ചി ഇട്ടേ, ചേച്ചി ഇട്ടുതരാം.
പിന്നെ എന്താ തോന്നി? ഇച്ചിരി കൂടെ ചെയ്തോ? ഒന്നും ആയില്ല, ഒന്നും കൂടി ചെയ്തോ ചേച്ചി. ഒന്ന് മൂന്ന് ചെയ്തോ. ആ മോനൂസ് ഇപ്പൊ നല്ല ലുക്കായിട്ടുണ്ട്. പൊട്ട അവളെ ഉദ്ദേശിച്ചേ. അടുത്ത നമുക്ക് രണ്ട് ലിപ് ബാമും ലിപ്സ്റ്റിക്കും കൂടെ ഉള്ളൂ. ഇതാണ് മോനൂസിന് ഒത്തിരി ഇഷ്ടമുള്ള കാര്യങ്ങൾ. എന്തോ കൊടുത്താലും ഇത് അവൾക്ക് ഇല്ലാതെ പറ്റത്തില്ല കൂട്ടുകാർ മേക്കപ്പിന്. അതിനാണ് ചേച്ചി ഇട്ടേ, അതിനാണല്ലോ നമ്മൾ ഇതിപ്പോ എടുത്തേ. ഇനി നമ്മളാണ് ചെണ്ടടയൻ ഇട്ടേ. ഇപ്പൊ എങ്ങനെ താര വന്നില്ലേ? താരയും കൂടി ഇരിക്കട്ടെ. ആ മോനിന് വന്നില്ല. മിനൂസ് എന്താണെന്നറിയോ, എപ്പോഴും ഇങ്ങനെ തന്നെ ഇരിക്കുന്നേ. ഇത് മായ്ച്ചോളെ ഒക്കത്തില്ലല്ലോ. മിനൂസിന് അവസാനം നോക്കണ്ടേ. അടുത്ത നമ്മുടെ ഈ ലിപ്സ്റ്റിക്കാണ്. മിനൂസിന്റെ ബുക്കിലും കൂടി ഇരിക്കട്ടെ. അത് മോനൂസ് വേക്കട്ടെ. അയ്യോ, എനിക്ക് ചിരിക്കാൻ വയ്യ. ഇവിടെ ഇനി മിനൂസ് കണ്ണാടിയിലെ, ഇനി മിനൂസ് കണ്ണാടിയിലൊന്ന് നോക്കട്ടെ. ആ, എനിക്കിഷ്ടപ്പെട്ട ലുക്ക് മോനിന് ചേച്ചി കാണിച്ചു തരാം. അപ്പൊ കൂട്ടുകാർ, ഇത്രയേ ഉള്ളൂ നമ്മുടെ സാധനങ്ങളും. അപ്പൊ എല്ലാം കഴിഞ്ഞു. ചീപ്പ് ചീപ്പ് ചെയ്തല്ലേ, അത് വെച്ചോ. ഓക്കെ, അപ്പം മിനൂസ് ഇത് വേഗം പോയി ഒന്ന് കൈവി കളയട്ടെ കൂട്ടുകാരെ, ആരെങ്കിലും വരുന്നതിന് മുന്നേ. അപ്പൊ കൂട്ടുകാർക്ക് ഇഷ്ടപ്പെടുമെങ്കിൽ കമന്റ് ചെയ്യണം. മിന്നൂസ് നീ ലുക്കേ എന്താ തോന്നിയെന്നറിയോ? ഒരു മാലാക കുഞ്ഞിന്റെ കൂട്ട്, മാലാക കുഞ്ഞിന്റെ കൂട്ട് മിന്നൂസ് തോന്നുന്നു. എന്നിട്ട് മോനൂസിനെ മിന്നൂസ് നോക്കിയപ്പോ ഇല്ലേ, ഒരു മോനൂസ് മാലാക കുഞ്ഞു പോലെ ഇവിടെയും കൂടെ. അപ്പം കൂടാതെ ഈ ലുക്കും ആ ലുക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ കമന്റ് ചെയ്യണം. അപ്പം ഓക്കെ, ബൈ ബൈ.